എല്ലാ കാലത്തെയും പോലെ ഇക്കാലത്തിലും ആ, പല നെഗറ്റീവ് ഇൻഫ്ലുവൻസസ്, പല തെറ്റായ രീതികളും മാർഗങ്ങളും ഉണ്ട്. ഇന്നത്തെ ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസിൽ ഏറ്റവും വലിയൊരു ഫാക്ടറാണ് ഡ്രഗ്സ് ആൻഡ് അതിൻ്റെ ഒരു ആ, ഒരു അസോസിയേറ്റഡ് എഫക്ട്സ്. നമ്മൾ ഡ്രഗ്സിനെ ഒരിക്കലും ഒരു ഡ്രഗ്സ് എന്നൊരു ഒരു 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 സാധനം ആ, ഒരു അല്ലെങ്കിൽ ഒരു ഒരു ഇൻജസ്റ്റ് ചെയ്യുന്ന ഒരു സാധനമായിട്ട് മാത്രം കാണരുത്. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റും കൂടെ ചേർത്ത് കാണണം. അത് ആ, നമ്മളിൽ ഉണ്ടാക്കുന്ന വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ട്രാൻസ്ഫർമേഷൻ ഫോർ the negative, അതും കൂടെ ചേർത്ത് കാണണം. അപ്പോൾ എനിക്ക് I have lot of trust in the younger generation. അവർ അയാൾ പറഞ്ഞു അല്ലെങ്കിൽ അവിടെ നിന്ന് കേട്ടു, അത് മാത്രമല്ലാതെ അവർ സത്യാവസ്ഥ എന്താന്ന് ആരാഞ്ഞ് റിസർച്ച് ചെയ്ത് മനസ്സിലാക്കി അവർ മുന്നോട്ട് പോകുകയാണെങ്കിൽ they will never touch drugs, because not just it's a health hazard, but it is also a societal hazard. അത് കാരണം കൊണ്ട് ഒരു ഒരു ഗുണവുമില്ല. പലരും പറയുന്നു അത് കോൺസെൻട്രേഷൻ കൂട്ടുമെന്ന്, പക്ഷേ അത് ഉണ്ടാക്കുന്ന depression and the psychological effects are too huge. So I am sure that they will use their rational brain and take the right decision. നമ്മൾ നല്ലത് ഏതാണ്, ചീത്ത ഏതാണ്, അല്ലെങ്കിൽ what is right and what is wrong എന്നൊരു വിവേചന ബുദ്ധി നമുക്കെല്ലാവർക്കും ഉണ്ട്. ഒരിക്കലും ആസ് എ ഹ്യൂമൻ ബീങ് വേറൊരാളെ ദ്രോഹിക്കുന്നത് അല്ലെങ്കിൽ വയലൻ്റ്ലി റിയാക്ട് ചെയ്യുന്നത് കറക്റ്റാണ് എന്ന് നമുക്ക് തന്നെ തോന്നുന്നില്ല, നമുക്ക് തന്നെ തോന്നാൻ പാടില്ല. അത് ഏത് മൂവിയിലായാലും ശരി, അത് എവിടെ കാണിച്ചാലും ശരി, you should understand that it that it is wrong. ആ ഒരു ഡിസ്ക്രീഷൻ, ആ ഒരു നോളജ് നമ്മുടെ കയ്യിലുണ്ടാവണം. സോ അതിന് പിന്തിരി പിന്തിരിയണം. അത് മാത്രമല്ല, ഇന്ന് സൈബർ ബുള്ളിങ് ആയാലും വയലൻസ് ആയാലും ഇതിൻ്റെ അഗെയിൻസ്റ്റ് ഒക്കെ very strong laws are in vogue. സൈബറിൽ നമ്മളിപ്പോൾ ആരെങ്കിലും ഒരാളെ ചീത്ത വിളിച്ചു വിചാരിച്ചു, we have a separate sections which takes stringent action. So it will affect the future also. ഒരു എഫ് ഐ ആറിൽ പ്രതി അല്ലെങ്കിൽ ഒരു കേസിൽ പ്രതിയായാൽ there are lot of consequences for it. So number one, legally തെറ്റാണ്, അതിന് സ്ട്രോങ് ആക്ഷൻസ് നിങ്ങളുടെ അഗെയിൻസ്റ്റ് എടുക്കപ്പെടാം. പക്ഷെ അത് കൂടാതെ morally also it is wrong. അത് നമ്മളെല്ലാം മനസ്സിലാക്കണം, അത് ഒരിക്കലും മറക്കരുത്.
So I think ഒരു ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റൻറ്റ് ആയിട്ട് നമുക്കൊരു റിവാർഡ് കിട്ടണം എന്നൊരു ഒരു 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 ആ, ഒരു ഒരു തെറ്റായ ധാരണ പലപ്പോഴും വരുന്നുണ്ട്. ലൈക്ക് ഫോർ എക്സാമ്പിൾ, ഒരാൾ ജിമ്മിൽ പോവാണ്. ഇദ്ദേഹത്തിന് പത്ത് ദിവസത്തിനകത്ത് തന്നെ ആ, ഹൃത്തിക് റോഷൻ്റെ ഫിസിക്ക് വരണം. ബട്ട് ഹൃത്തിക് റോഷൻ്റെ അടുത്ത് ചോദിച്ചാൽ അറിയാം how hard or how disciplined and how punctual he was to reach that level. അപ്പോൾ ഈ ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ വരാൻ നേരത്താണ് ഇൻസ്റ്റൻറ്റ് റിഗ്രറ്റ്സും ഇൻസ്റ്റൻറ്റ് ഡിപ്രഷനും വരുന്നത്. പെട്ടെന്നായിരിക്കും ആ, നമുക്ക് ദേഷ്യം വരുന്നത്, പെട്ടെന്നായിരിക്കും നമുക്ക് ഡിസപ്പോയിൻമെന്റ് വരുന്നത്. പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട്, people even take their own lives, suicide പോലത്തെ ഒരു ആക്ഷൻ ചെയ്യുന്നത്. അത് ഡീറ്റെയിലോട്ട് പോകാൻ നേരത്ത് പലപ്പോഴും ചിലപ്പോൾ മാർക്ക് കുറഞ്ഞതാവാം, അല്ലെങ്കിൽ ലവ് ഫെയിലിയർ ആവാം. So that is all a victim or this is all a product of this uh, going for instant results and gratification. നമുക്ക് we should be prepared for the longer thing. പയ്യെ തിന്നാ പനയും തിന്നാം എന്ന് ആ, പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ എന്ത് വലിയ കാര്യമാണെങ്കിലും ചെറിയ കാര്യമാണെങ്കിലും ചെറിയ ഫെയിലിയേഴ്സും ചെറിയ പ്രോബ്ലംസും ഇതിലൊന്നും വീഴാതെ നമ്മൾ larger objectives, larger goal focus ചെയ്യുകയാണെങ്കിൽ ചെറിയൊരു you know we may lose the battle but not the war.